Bigg Boss Malayalam season seven ലൈവിലെ വമ്പൻ ട്വിസ്റ്റുകളാണ് അല്ലെങ്കിൽ അരങ്ങേറിയത്. ഈ ഒരു അരമുക്കാൽ മണിക്കൂർ ലൈവിനകത്ത് കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ ഭയങ്കര ഒരു എന്താ പറയാ അൺപ്രഡിക്റ്റബിൾ ഫീലിംഗ് ആയിരുന്നു. ഇങ്ങനെ ഹാർട്ട് ബീറ്റ് ഇങ്ങനെ ഡിങ് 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 അടിക്കുന്ന ഇങ്ങനെ കേൾക്കാമായിരുന്നു. കാരണം അത്രയധികം വെയിറ്റ് ചെയ്തിരുന്ന ഒരു കാര്യമാണത്, ആരായിരിക്കും ഈ ഒരു മിഡ് വീക്ക് സസ്പെൻഷനിൽ ഔട്ടാവുക എന്നുള്ളൊരു സംഭവം. ഇതിൽ നിന്നും ഔട്ടായത് ആരൊക്കെയാണ് എന്നുള്ളത് പറയാം. അതിനു മുമ്പായിട്ട് അവരുടെ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഗാർഡൻ ഏരിയയില് ആറ് ബൗളുകൾ വെച്ചിട്ടുണ്ടാവും. അതിൻ്റെ അകത്ത് ഇവരുടെ പോയിന്റ്സ് തന്നെ കല്ലുകളുടെ രൂപത്തിൽ വെച്ചിട്ടുണ്ടാവും. അപ്പുറത്ത് വേറൊരു പെഡസ്റ്റലും അതിനപ്പുറത്തായിട്ട് ഒരു സ്ക്വയർ ബോക്സും വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു ബോക്സിൽ കയറി നിൽക്കണം. ആദ്യം പോയി ബസർ അടിച്ചിട്ട് ആ ഒരു ബോക്സ് കയറി നിൽക്കണം. എന്നിട്ട് പിന്നെ ഒരു ഏഴ് സെക്കൻഡ് കൊടുക്കും. ആ ഒരു ഏഴ് സെക്കൻഡിനുള്ളിൽ പോയി കല്ലുകൾ കളക്ട് ചെയ്ത് തിരിച്ചു കൊണ്ടുവന്ന് വെക്കണം എന്നുള്ളതാണ് ടാസ്ക്. അപ്പൊ ആറര കോയിൻസ്, ആറര സ്റ്റോൺസ് വേണമെങ്കിലും നമുക്ക് എടുക്കാം. അപ്പൊ ഫസ്റ്റ് റൗണ്ട് ജയിച്ചത് നമ്മുടെ അനീഷാണ്. അനീഷാണ് ആദ്യം പോയി ബസർ അടിച്ചത്. എന്നിട്ട് പിന്നെ അനീഷ് പോയി ഏഴ് സെക്കൻഡ് കൊണ്ട് ഒനീലിന്റെ പോയിന്റ്സ് എടുത്തു. ഒമ്പത് ഒമ്പത് പോയിന്റ്സ് ആണ് അനീഷ് എടുത്തത്. എന്നിട്ട് ഏഴ് സെക്കൻഡിനുള്ളിൽ തന്നെ അനീഷ് പോയി തിരിച്ചവിടെ പോയി നിന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ സെക്കൻഡ് റൗണ്ട് ആയിരുന്നേ. സെക്കൻഡ് റൗണ്ടിലും അനീഷ് തന്നെ പോയി ഒനീലിനെ ടാർഗറ്റ് ചെയ്ത് രണ്ടെണ്ണം എടുത്തോണ്ട് വന്ന് ഒനീലിനെ തോൽപ്പിച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒനീലാണ് ഔട്ടായത്. ഷാരികയുടെ കൂടെ ഒനീലാണ് പുറത്തേക്ക് പോയത് മിഡ് വീക്ക് സസ്പെൻഷന്റെ ഭാഗമായിട്ട്. ഒനീലും ഷാരികയുമാണ് മിഡ് വീക്ക് സസ്പെൻഷന്റെ ഭാഗമായിട്ട് ഔട്ടായത്. വളരെയധികം അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു ടാസ്ക് ആയിരുന്നു. ഒറ്റ ടാസ്ക് കൊണ്ടാണ് എല്ലാം കംപ്ലീറ്റ് തകിടം മറിഞ്ഞത്. പതിനഞ്ച് പതിനാറ് പോയിന്റുകൾ നിന്ന നിപ്പിൽ ഈ ഒരൊറ്റ ടാസ്കിലാണ് അനീഷ് നേടിയെടുത്തത്. മൂന്നിലെങ്ങാണ്ട് നിന്ന മനുഷ്യനാണ്. ഈ ഒരൊറ്റ ഫിസിക്കൽ ടാസ്കിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതുകൊണ്ടാണ് അനീഷ് ഇത്രയും ടോപ്പിലേക്ക് കയറി വന്ന് ഒനീൽ സാബുവിനെ ഔട്ടാക്കിയത്. ഒനീല് സഹായികളുടെ ബലത്തിൽ കളിച്ചത്രയും പോയിന്റ് നേടിയതായിരുന്നു. ഒനീലിനെ തരിപ്പണമാക്കി കളഞ്ഞു, തരി തരിപ്പണമാക്കി പുറത്തേക്ക് വിട്ടു. ആകെ ഷോക്കിലായിരുന്നു. അവിടെയുള്ള മെയിൽ കണ്ടസ്റ്റൻസ് എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് കിളി പോയ മട്ടിൽ ഇങ്ങനെ നിൽക്കുവാണ്. ഏഹ് അനീഷ് സേവ് ആയോ, ഒനീൽ സാബു ഔട്ടായി എന്നുള്ള രീതിയിൽ അവരാകെ സ്റ്റക്ക് അടിച്ച് അന്താളിച്ച് നിൽക്കുവാണ്. ഷാരിക ഔട്ടാവുന്ന ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷെ ഒനീൽ സാബു പുറത്തേക്ക് പോകും എന്നുള്ളൊരു കാര്യം ആരും തന്നെ പ്രതീക്ഷിച്ചില്ല. അത്രയ്ക്കും അൺപ്രഡിക്റ്റബിൾ ആയിരുന്നു ഈ ഒരു ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഒരു ആറ് പേര് മത്സരിക്കും എന്ന് തന്നെ ആർക്കും അവിടെ തോന്നിയില്ല എന്നുള്ളതാണ്. പക്ഷെ അനീഷ് വളരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഒരു കോമണർ എന്നുള്ള നിലയ്ക്ക് അനീഷ് അവിടെ ചരിത്രം കുറിച്ചുകൊണ്ടിരിക്കുവാണ് എന്ന് വേണം പറയാനായിട്ട്. ഇങ്ങനെയൊന്നും ഒരു കോമണർ ഒരു സീസണിൽ കളിച്ചിട്ടില്ല. മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ലൈവിൽ അത് കണ്ടുകൊണ്ടിരുന്നവർക്കറിയാം. ആ മനുഷ്യൻ അവിടെ ആ ഒരു ടാസ്ക് ഇട്ടൊരു എഫേർട്ട് ഉണ്ട്. ഏഴ് സെക്കൻഡിൽ ഒരു സെക്കൻഡ് പോലും പാഴാക്കാതെയാണ് പോയി കളക്ട് ചെയ്ത് തിരിച്ചു കൊണ്ട് വെച്ചതും പിന്നെ ആ ഒരു ഓടിയതും ആ ഒരു വരവൊക്കെ കണ്ടാൽ തന്നെ അറിയാം ആ പുള്ളി അതിൻ്റെ അകത്ത് ഇട്ട ഒരു എഫേർട്ട്, പുള്ളി അതിൻ്റെ അകത്ത് എടുത്ത ഒരു ടെൻഷൻ. അത് ലൈവിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കും ഒരു ടെൻഷൻ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു.
അത്രയ്ക്കും കിടിലനായിട്ടാണ് അനീഷ് ഈ ഒരു ടാസ്ക് കളിച്ചത്. പിന്നെ ഷാരിക്ക് ലാസ്റ്റ് മിനിറ്റിൽ ഒന്നും ചെയ്യാൻ പറ്റാത്തതിൻ്റെതായ ഒരുപാട് വിഷമം ഉണ്ടായിരുന്നു. ആ ഷാരി വിഷമിച്ചാണ് ഇറങ്ങിപ്പോയത്. പിന്നെ ഒരു ഇഞ്ചറി ഒക്കെ ആയിട്ടാണ് പോയത്. കൈക്ക് കൈക്കാണോ കാലിനാണോ എന്നറിയത്തില്ല, ഒരു പെഡസ്റ്റലിൽ തട്ടി വീ വീഴുന്നുണ്ടായിരുന്നു ഷാരിക. അങ്ങനെയാണ് ഷാരിക ഔട്ടായത്. ഒനിയിലും ഷാരികയും പുറത്തായി.